ഹലോ മച്ചമ്പീസ്, Greenila Vlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ഓഫീസിലേക്കുള്ള യാത്രയുടെ സെക്കൻഡ് പാർട്ടാണ്. ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഉണ്ട്. കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് യാത്ര തുടരാം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ എട്ടാം മൈലെന്ന് പറയും. നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ്. എൻ്റെ ഓഫീസ് കട്ടപ്പനയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കാണുന്നൊരു ടൗണാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊരു പള്ളി ഉണ്ടാവും നമ്മുടെ റൈറ്റ് സൈഡിൽ. ഇത് ഏതോ കാണുന്ന ആ പള്ളി. ഇതിൻ്റെ ഫ്രണ്ട് നിറച്ചും വാടാമല്ലി പൂക്കളാണ്. നല്ല ഭംഗിയായിരിക്കും ആ സമയത്ത് കാണാനായിട്ട്. ഇപ്പോൾ ഇല്ല. ഇങ്ങോട്ടുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടൗണുകളെല്ലാം ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല. ഒരു നാടൻ ടൗണുകളാണ് കൂടുതൽ. കടകളായാലും അതിൻ്റേതായ പഴക്കങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാൻ പറ്റും. പിന്നെ റോഡ് ഒരു രക്ഷയില്ല കേട്ടോ. സൈഡിലെ ചെടികളും അതുപോലെ പാറയും മലയും കുന്നും വളവും ഒക്കെ ഒരു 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 ഒന്നും പറയാൻ പറ്റില്ല. ഒരു രക്ഷയില്ലാത്ത ഒരു യാത്രയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഈ യാത്രയിൽ. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ വെളിയിൽ നിന്നൊക്കെ ഉള്ളവരൊക്കെയാണ്, വേറെ ജില്ലകളിൽ നിന്നും കാര്യങ്ങളൊക്കെ വരുന്നവരൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒത്തിരി ഡേഞ്ചറസ് ആയിട്ടുള്ള വളവുകളുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. ഇവിടുത്തെ വളവും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. വലിയ വളവുകളായിരിക്കും. അതുപോലെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കുക. ഞാൻ എപ്പോഴും ഇത് പറയുന്നതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആക്സിഡൻസും കാര്യങ്ങളൊക്കെ ഈ റോഡ് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടായി. അത് ഈ വഴിയുടെ പ്രശ്നവും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ഓടിക്കുന്നതിൻ്റെയാണ്. കൂടുതലും വലിയ വലിയ വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് കൂടുതലും ശ്രദ്ധിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ അത്ര സേഫായിട്ട് നമുക്ക് പോകാം. ഇല്ലെന്നുണ്ടെങ്കിലാണ് ആ പടപ്പെടുന്നത്. രാവിലെയുള്ള ഈ യാത്ര ഒരു രക്ഷയില്ല. ഭയങ്കര മൈൻഡ് ഹാപ്പി ആയിരിക്കും, അതുപോലെ ഭയങ്കര റിലാക്സും ആയിരിക്കും. ഓഫീസിലേക്കാണ് ചെല്ലുന്നത്. പല ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും ചിലപ്പോൾ, ഇല്ലെന്നുണ്ടെങ്കിൽ തലേദിവസത്തേൻ്റെയും കാര്യം. പക്ഷേ രാവിലെയുള്ള ഈ ഒരു യാത്ര സത്യം പറഞ്ഞാൽ അവസാനിക്കുന്നിടം വരെ ഒരു രക്ഷയില്ല. ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ ഭയങ്കര ഒരു എനർജറ്റിക് ആയിരിക്കും. പിന്നെ വഴികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കാണുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പച്ചയും മഞ്ഞയും ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ തന്നെ രാവിലെ ആണെങ്കിൽ പോലും അധികം കാണാനില്ല. എങ്കിലും വരുന്ന വണ്ടികളൊക്കെ അത്യാവശ്യം നോക്കിയും കണ്ടൊക്കെ വരുന്ന. ആ സൈഡിൽ തടി കിടക്കുന്നത് തടിലോറിയൊക്കെ അവിടെ നിർത്തിയിട്ട് ലോഡറൊക്കെ കയറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു പ്ലേസാണ് കേട്ടോ. നമ്മൾ ഈ ചെന്ന് കയറുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ആശ്രമപ്പടി. നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ആശ്രമം കോളേജാണ് കേട്ടോ. ഒരുപാട് വിദ്യാർത്ഥികളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ്. ഹായ്, ആ ചേട്ടൻ നമ്മുടെ വീടിനടുത്തുള്ളതാണ്. രാവിലെ ലോഡും കാര്യങ്ങളൊക്കെ ഏറ്റാൻ വന്നേക്കുന്ന അറിയാം.
കണ്ടോ, ഈ ടൗണൊക്കെ നോക്കി, ഭയങ്കര നാടനാണ് കേട്ടോ. ചെറിയ ചെറിയ പഴയ തട്ടുകടയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് രാവിലെ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും ജോലിക്ക് പോകുന്ന, എന്നുണ്ട് രാവിലെ വർക്ക് സൈറ്റിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. വണ്ടി പോകുന്ന ബൈക്ക് ചേട്ടന്മാരുടെ നോക്കി എന്ത് സേഫായിട്ടാണ് പോണേ. വില്യംസും ഹെൽമെറ്റ് വെക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമുക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകണം എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഹെൽമെറ്റ് ഒരു വലിയൊരു എന്താ പറയുക, വലിയൊരു പാർട്ട് തന്നെയാണ് ബൈക്ക് റൈഡേഴ്സിന്. സേഫായിട്ട് യാത്ര ചെയ്യുക. രാവിലെ വളരെ ചുരുക്കം വലിയ വണ്ടികളൊക്കെ മാത്രമേ കാണുള്ളൂ, ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ആയിട്ട്. കൂടുതൽ ഇതുപോലത്തെ ചരക്ക് വണ്ടികളും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് ഓവർടേക്ക് ചെയ്തു പോകാനായിട്ട് പറ്റും രാവിലെ. അപ്പം വലിയ റഷൊന്നുമില്ല റോട്ടിൽ, അത് കാരണം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ വാഴോര വാഗപ്പടി എന്ന് പറയും. അവിടെ ഷീജാമ്മയുടെ അമ്മയുടെ ഒക്കെ വീടും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. അതുവഴി നമ്മളങ്ങ് കയറി ചെല്ലുമ്പോഴത്തേനും വാഴോര ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ, ചെറിയൊരു ഹോസ്പിറ്റലാണ്, പക്ഷേ എങ്കിലും നല്ലൊരു ഹോസ്പിറ്റലാണ്. ഈ ബസ് ചെന്ന് നിൽക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണും ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. ഒരു ബസ് വരുന്നുണ്ടല്ലോ, അടിപൊളി. പോയേക്കാം. അയ്യോ, ഇപ്പൊ പണിയായേനെ. ഇത് സ്കൂൾ ബസ്സല്ലേ? ഇതിൻ്റെ പുറകിൽ തന്നെ ബമ്പറൊന്നും ഇല്ലാത്ത സ്കൂൾ ബസ്. അപ്പോൾ കയറിപ്പോയേക്കാം. ആ, അത് മുമ്പിലത്തെ ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാർ കയറിപ്പോയോ, പുറകെ പോകാം. ചെല്ലുന്ന ഒരു വളവായിരിക്കും. നമ്മൾ ഓവർടേക്കൊക്കെ ചെയ്യുന്ന വളരെ സൂക്ഷിച്ചാണ്. എന്നാൽ പിന്നെ മുത്തുമണികളെ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
Greenila Vlogs.